ഹായ്, നമസ്കാരം. ഷാഹിറാണ്. ഇപ്പോൾ പ്ലസ് വണ്ണിന്റെയും അതോടൊപ്പം തന്നെ ഡിഗ്രി നേഴ്സിങ്ങിന്റെ ഒക്കെ ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള തിരക്കിൽ എല്ലാവരും ഉണ്ടാവാണ്. അപ്പോൾ പ്ലസ് വണ്ണിലെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ആൾക്കാരോട്, ഇപ്രാവശ്യം SSLC പാസ്സായ 15 വയസ്സ് പൂർത്തിയായ ആൾക്കാരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ ആധാർ കാർഡ് എന്തായാലും എടുക്കുമല്ലോ. പോകുന്ന സമയത്ത് എന്തായാലും തിരക്കുണ്ടാവും. അപ്പോൾ രണ്ട് ടോക്കൺ എടുത്ത് വെക്കാൻ. രണ്ട് ടോക്കൺ എന്തൊക്കെ? ഒന്ന് ആധാർ അപ്ഡേറ്റ് ചെയ്യാനുള്ള ടോക്കൺ, പിന്നെ മറ്റൊന്ന് പ്ലസ് വണ്ണിന്റെ ആപ്ലിക്കേഷൻ ചെയ്യാനുള്ള ടോക്കൺ. അങ്ങനെയാണ് ഒറ്റ പോക്കിന് തന്നെ രണ്ട് കാര്യവും നടക്കും. വീണ്ടും നിങ്ങൾ 15 വയസ്സ് ശേഷം പുതുക്കാനുള്ള ആപ്ലിക്കേഷന് രണ്ടാമത് ദിവസം പോകേണ്ട ആവശ്യമില്ല, അന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ഒരു അവസരം നിങ്ങൾ പരമാവധി ഉപയോഗിക്കുക. ഒരു പോക്കിന് തന്നെ പല കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ തയ്യാറെടുത്ത് വേണം നിങ്ങൾ അക്ഷയയിലേക്ക് പോകാൻ. ആധാർ കാർഡ്, മൊബൈൽ നിർബന്ധമാണ്. പിന്നെ പ്ലസ് വൺ ചെയ്യാനുള്ള ആൾക്കാർ 10-ാം ക്ലാസ്സിലെ മാർക്ക് ലിസ്റ്റ് അക്ഷയയിൽ നിന്ന് എടുക്കാൻ പറ്റും. പിന്നെ ആധാർ പുതുക്കാനും പറ്റും. പിന്നെ വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത്? നിങ്ങളെ ക്ലബിന്റെ സർട്ടിഫിക്കറ്റുകൾ, എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ നിങ്ങൾ സ്കൂളിൽ നിന്ന് കളക്ട് ചെയ്തതിന് ശേഷം വേണം അക്ഷയയിലേക്ക് പോകാൻ. Okay, all the best.